ഹലോ ഹായ്, ഞങ്ങളേ ഈ അപ്പാർട്ട്മെൻറ്റ് വിടുവാ. ഇതൊരു വലിയ അപ്പാർട്ട്മെൻറ്റാണ്. ഈ അപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ വിടുവാണേ. അന്നേരപ്പോഴത്തേക്കിനും ഇവിടെ നമ്മൾ താമസിക്കാൻ വന്നപ്പോൾ ഇവരോട് ചോദിച്ചു, ഇച്ചിരി പച്ചക്കറി ഇട്ടോട്ടെന്ന് ചോദിച്ചപ്പോൾ ആ ഇട്ടോളാൻ പറഞ്ഞു. അന്നേരപ്പം അങ്ങനെ ഇട്ടതാണ് ഈ പച്ചക്കറി മുഴുക്കനും. ഇഷ്ടം പോണക്കുണ്ടായി, ഇഷ്ടം പോണക്കുണ്ടായി. ഞാൻ തക്കാളിയാണേ ഒരു ചുവട് നിലത്ത് വെച്ചു, ബാക്കി ചുമ്മാതെ കൂടിനകത്ത് വെച്ചതാ രണ്ടെണ്ണം. അതന്നെ ഇഷ്ടം പോണക്ക് തക്കാളിക്കാ പറിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാനെടുത്ത് ഫ്രീസറിലെല്ലാം പച്ച പച്ച തക്കാളിക്ക തോരൻ വെക്കുന്ന എനിക്കിഷ്ടം, അതെല്ലാം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പം അടുത്ത ട്രിപ്പ് പൂ വന്നപ്പോഴത്തേന് ഇന്നാൾ അടച്ചു പിടിച്ചൊരു മഴ വന്നത് കംപ്ലീറ്റ് അങ്ങ് പൊഴിഞ്ഞു പോയി. ദേ ഇപ്പം അടുത്തത് കണ്ടോ, ഇഷ്ടം പോണക്കുണ്ടായേ. ഉണ്ടായിട്ട് ദേ ഇതെല്ലാം കായ, അകത്ത് കുഞ്ഞുങ്ങളാ. ഓ, ഇതെനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്നാലും നമുക്കിത് കളയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇവർ വന്ന് പുല്ലെല്ലാം വെട്ടി നീറ്റാക്കും. എന്നിട്ട് ഇവിടെ വിഷമെല്ലാം അടിച്ച്, അതുകൊണ്ടാണ് ഈ കീടങ്ങളൊന്നും ഇല്ലാത്തത്, ഇവിടെ അങ്ങ് ഈ പുഴുക്കളൊന്നും ഉണ്ടാകാത്തത്. അത് കാരണം ദേ നോക്കിക്കേ, ഇത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് കളയാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇത് മുഴുവൻ കളയുവാണ്. ഇനി ഒരേ ഒരു ചുവടായി കിടക്കുന്നത്. ഞാൻ വളർച്ച ചുമ്മാ വെള്ളം മാത്രം ഒഴിക്കുന്നതാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇനിയിപ്പം വെട്ടി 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 കളയണം. അത് ഭയങ്കര ഒരു സങ്കടം. ഇനി ഇതെല്ലാം കളഞ്ഞ് ഇവിടെ എല്ലാം നീറ്റാക്കി ഈ പയറും എല്ലാം കളയണം, മൊത്തം കളയണം. ഏ കണ്ടോ, ഇന്ന തഴച്ചാ വളരുന്ന, വെള്ളം മാത്രം ഒഴിക്കുന്നതാ. ഏ ഒരേ ഒരു ചുവടാ ഇത്, ഒരേ ഒരു ചുവട്. ഇപ്പൊ എല്ലാം കുഞ്ഞുങ്ങളാവുക, എല്ലാം കുഞ്ഞു മുട്ടെല്ലാം അങ്ങോട്ടായി വരും. എനിക്കാണെങ്കിൽ ഇതിന്റെ ഈ തക്കാളിയുടെ മണം എനിക്ക് എന്നാ ഇഷ്ടം, ഈ ഇലയുടെ മണം എനിക്ക് എന്നാ ഇഷ്ടമാണെന്നോ. അപ്പം സങ്കടത്തോടു കൂടി എല്ലാവർക്കും ബായ്.